ഹലോ, എടേ ഒരു മിനിറ്റ്. ഓക്കെ ശരി. ആ പറയടി മോളെ, ഞാൻ ക്ലാസ്സിലായിരുന്നു. ഏയ് ഫോൺ കണ്ടാൽ സാറ് വാങ്ങി വയ്ക്കും. ഞാനിപ്പോൾ പുറത്താണ്. വടക്കുന്നാഥൻ്റെ മണ്ണിങ്ങനെ കിടക്കല്ലേ, എത്ര വേണേലും നിന്ന് സംസാരിക്കാമല്ലോ.
പൈതൃക കെട്ടിടങ്ങളെയും പുരാതന ക്ഷേത്രങ്ങളെയും സംരക്ഷിക്കുന്നതിനായി UNESCO നൽകുന്ന ഏഷ്യ പസഫിക് ഹെറിറ്റേജ് അവാർഡ് ഇന്ത്യക്ക് ലഭിച്ചു. കേരളത്തിലെ അതിപുരാതനവും പ്രശസ്തവുമായ thrissur വടക്കുംനാഥ ക്ഷേത്രത്തിന് അവാർഡ് ഓഫ് എക്സലൻസ് പുരസ്കാരം ലഭിച്ചു.
A temple which is more than 1,200 years old but still preserved in a pristine form.
കേരളത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു ക്ഷേത്രത്തിന് UNESCO പുരസ്കാരം നൽകുന്നത്.
പാരമ്പര്യ തനിമ കൈവിടാതെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് വടക്കുന്നാഥ ക്ഷേത്രത്തെ തേടി UNESCO ബഹുമതി എത്തിയത്.
പിന്നെ നിൻ്റെ അച്ഛനടുത്ത് പോയി ചാവാൻ പറ. കുറേ നേരമായാലും നോക്കിക്കുന്നു, നീ എന്താ ആദ്യമായിട്ട് കാണണോ?
ഇതിന് ഇത്ര ഭംഗിയുണ്ടായിരുന്നു.
നീ വന്നേ പോവാ. നീ എന്തേ കാണിക്കണേ? നീ എന്തിനാ വേസ്റ്റൊക്കെ പറക്കണേ?
ഇതൊക്കെ നമ്മളല്ലാണ്ട് പിന്നെ ആരാ നോക്കാ?
നീ ഇവിടെ കിട്ടാ, ഞാൻ വരാം.
പിന്നെ ഇതവിടെ പോയി കിടക്കും. അങ്ങനെ വേറെ പണി.
ഇതെന്താടാ കാണിച്ചിരിക്കണേ?
ആ എനിക്കറിയില്ല. എടാ നീ പറഞ്ഞ ശരിയാടാ, പക്ഷേ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. പിട്ടുകളാ.
നീ എന്നാലും എൻ്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചൂടാ.
ഞാൻ നിക്കടാ.
പോയി ചാവടാ.
കൊണ്ട്
എന്തും.
കുറെ നേരമായാലും നോക്കുന്നു. നീ എന്താ കുറെ നേരമായാലും നോക്കിക്കുന്നു.
സ്റ്റാർട്ട്. സ്റ്റാർട്ട്. ആ എൻറ്റോ എൻറ്റോ.
അവര് വേടില്ലടാ. കേട്ടണത് തേങ്ങ.
സ്റ്റാർട്ട്.